വടക്കാഞ്ചേരിയിലെ ബ്യൂട്ടി സിൽക്സിന്റെ ഏറ്റവും വലിയ ഷോറൂമിനൊപ്പം ആഘോഷങ്ങൾ വലുതാവുന്നു. വടക്കാഞ്ചേരിയിലെ ഏറ്റവും വലിയ വെഡ്ഡിംഗ് സെന്ററായ ബ്യൂട്ടി സിൽക്സിനൊപ്പം ഷോപ്പിംഗ് ആഘോഷമാക്കാം. ഓരോ ഒരുക്കങ്ങളും ബ്യൂട്ടിക്കൊപ്പം.
wadakkanchery ബ്ലോക്ക് പഞ്ചായത്തിൽ നിന്നും സ്തുത്യർഹ സേവനത്തിന് ശേഷം സർവീസിൽ നിന്നും വിരമിക്കുന്ന നിർവഹണ ഉദ്യോഗസ്ഥർക്ക് wadakkanchery ബ്ലോക്ക് പഞ്ചായത്ത് ഭരണസമിതിയും ഉദ്യോഗസ്ഥരും സംയുക്തമായി യാത്രയയപ്പ് നൽകി.
wadakkanchery ബ്ലോക്ക് പഞ്ചായത്തിൽ നിന്നും സ്തുത്യർഹമായ സേവനത്തിന് ശേഷം സർവീസിൽ നിന്നും വിരമിക്കുന്ന നിർവഹണ ഉദ്യോഗസ്ഥരായ assistant executive engineer Aji Francis, C H C സൂപ്രണ്ടായ doctor Sushma എന്നിവർക്കാണ് wadakkanchery ബ്ലോക്ക് പഞ്ചായത്ത് ഭരണസമിതിയും ഉദ്യോഗസ്ഥരും ചേർന്ന് യാത്രയയപ്പ് നൽകിയത്. യോഗത്തിന് ബ്ലോക്ക് പഞ്ചായത്ത് സെക്രട്ടറി അൻസാർ അഹമ്മദ് പങ്കെടുത്ത് സംസാരിച്ചു. യോഗത്തിൽ wadakkanchery block panchayat president K V Nafeesa memento നൽകി ആദരിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് വികസന standing committee chairperson M K Sreeja അധ്യക്ഷത വഹിച്ചു. ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson Pushpa Radhakrishnan, block panchayat മെമ്പർമാർ, നിർവഹണ ഉദ്യോഗസ്ഥർ എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. General extension officer Deepak C R സന്നിഹിതനായിരുന്നു.
നമുക്കിന്ന് ഒരു വിഷമമുള്ള ദിവസമായിട്ടാണ് ഞാൻ കാണുന്നത്. സന്തോഷം, ജോലി ചെയ്യുന്ന സമയത്തൊക്കെ നമ്മൾ വളരെയധികം സന്തോഷത്തിലാവും. പക്ഷെ നമ്മുടെ ഉദ്യോഗസ്ഥരൊക്കെ നമ്മെ വിട്ടുപോകുമ്പോൾ, അവരുടെ ആ കാലാവധി കഴിഞ്ഞു പോകുമ്പോൾ, ഞങ്ങളെപ്പോലെയുള്ള ജനപ്രതിനിധികൾക്ക് അത് വളരെ വിഷമം പിടിച്ച ഒന്നാണ്. അത് പ്രത്യേകിച്ച് നല്ല രീതിയിൽ ഇടപെടുന്ന ഉദ്യോഗസ്ഥരാകുമ്പോൾ കൂടുതലും വിഷമമുണ്ടാവും, അതിനൊരു തർക്കവുമില്ല. എന്നെ സംബന്ധിച്ച് നമ്മുടെ ഡോക്ടർ സുഷമ, നമ്മുടെ സൂപ്രണ്ട്, ഞാൻ പരിചയപ്പെട്ടില്ലെങ്കിലും അവരുടെ ഹസ്ബൻഡ് ഒരു പുരോഗമന പ്രസ്ഥാനത്തിൻ്റെ പ്രവർത്തകനായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ തെരഞ്ഞെടുപ്പ് നടന്ന സമയത്ത് തിരുമിറ്റക്കോട് പഞ്ചായത്ത് മത്സരിച്ച് വിജയിച്ച് പഞ്ചായത്തിൻ്റെ പ്രസിഡന്റായിരിക്കുന്ന സമയം, അങ്ങനെ ഇരിക്കുന്ന കാലഘട്ടത്തിലാണ് ആയിരത്തി തൊണ്ണൂറ്റിയാറിൽ ജനകീയാസൂത്രണം വരുന്നത്. ആ ജനകീയാസൂത്രണ പ്രസ്ഥാനം വന്ന സമയത്ത് ഞാനന്നിവിടെ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പറാണ്. ആ സമയത്ത് ഞാൻ തിരുമറ്റക്കോടാണെങ്കിൽ ഞങ്ങളുടെ varavoor പഞ്ചായത്ത് തൊട്ടാണ് തിരുമറ്റക്കോട് പഞ്ചായത്ത്. desamangalam നല്ല ബന്ധമുള്ള അവിടെ മഞ്ജുള ഇരിക്കുന്നുണ്ട്. അങ്ങനെ നല്ലൊരു പ്രവർത്തകനായിരുന്ന ആ പ്രസാദേട്ടൻ്റെ ഭാര്യ എന്നുള്ള രീതിയിലാണ് ഞാൻ സുഷമ ഡോക്ടറെ കണ്ടതും സ്നേഹിച്ചതും.
V C V news, Vadakkanchery.